ബൈബിളിലെ അബ്രഹാമും ഖുറാനിലെ ഇബ്രാഹിമും തമ്മിലുള്ള താരതമ്യ പഠനം. ഖുറാനിലെ ഇബ്രാഹീമിന്റെ പിതാവിന്റെ പേര് ആസർ എന്നാണ്. ഇബ്രാഹിം തന്റെ പിതാവായ ആസറിനോട് പറഞ്ഞ സന്ദർഭം: ചില ബിംബങ്ങളെയാണോ താങ്കൾ ദൈവങ്ങളായി സ്വീകരിക്കുന്നത്? തീർച്ചയായും താങ്കളും താങ്കളുടെ ജനതയും വ്യക്തമായ വഴികേടിലാണെന്ന് ഞാൻ കാണുന്നു. സൂറ 6-74. എന്നാൽ ബൈബിളിലെ അബ്രഹാമിന്റെ പിതാവിന്റെ പേര് തേരഹ് എന്നായിരുന്നു. തേരഹിന് 70 വയസ്സായപ്പോൾ അവൻ അബ്രഹാം, നാഹോർ, ഹാരാൻ എന്നിവരെ ജനിപ്പിച്ചു. ഉൽപ്പത്തി 11-26. 2. ഇബ്രാഹിം ഒരു വ്യക്തി മാത്രമല്ല, ഒരു സമുദായവുമാണ്. തീർച്ചയായും ഇബ്രാഹിം അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന, നേർവഴിയിൽ വ്യതിചലിക്കാതെ നിലകൊള്ളുന്ന ഒരു സമുദായം തന്നെയായിരുന്നു. അദ്ദേഹം ബഹുദൈവവാദികളിൽ പെട്ടവനായിരുന്നില്ല. സൂറ 16-120. എന്നാൽ ബൈബിളിലെ അബ്രഹാം ഒരു വ്യക്തി മാത്രമായിരുന്നു. ഒരിക്കലും ഒരു സമുദായമായി അബ്രഹാമിന്റെ പേര് പറയുന്നില്ല. എന്നാൽ അബ്രഹാമിന്റെ പേരക്കുട്ടിയായിരുന്ന യാക്കോബിനെ ദൈവം ഇസ്രായേൽ എന്ന പേര് മാറ്റിയിട്ടതിനു ശേഷം ഇസ്രായേൽ, യാക്കോബ് എന്നീ പേരുകളെ വ്യക്തിനാമമായിട്ടും സമുദായത്തിന്റെ നാമമായിട്ടും ബൈബിളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അബ്രഹാമിനെ ഒരിക്കലും അങ്ങനെ വിളിക്കുകയോ വിശേഷിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. 3. ഇബ്രാഹിം അള്ളാഹുവിന്റെ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളായിരുന്നു. ഇബ്രാഹിമും അഖൂബും അവരുടെ സന്തതികളോട് ഇത് ഉപദേശിക്കുക കൂടി ചെയ്തു. എന്റെ മക്കളെ, അള്ളാഹു നിങ്ങൾക്ക് ഈ മതത്തെ വിശിഷ്ടമായി തെരഞ്ഞെടുത്തിരിക്കുന്നു. അതിനാൽ അള്ളാഹുവിന് കീഴ്പ്പെടുന്നവരായി കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കാൻ ഇടയാകരുത്. സൂറ 2-132. എന്നാൽ ബൈബിളിലെ അബ്രഹാം ഒരിക്കലും ഒരു മതവിശ്വാസിയായിരുന്നില്ല. അബ്രഹാം വിശ്വസിച്ചിരുന്നത് അള്ളാഹുവിലും ആയിരുന്നില്ല. അബ്രഹാം സൃഷ്ടാവായ സത്യദൈവത്തിൽ മാത്രമാണ് വിശ്വസിച്ചിരുന്നത്. ആ ദൈവത്തിന്റെ പേര് അള്ളാഹു എന്നായിരുന്നില്ല, യഹോവ എന്നാണ്. 4. ഖുറാനിലെ ഇബ്രാഹിം നബി പുനരുത്ഥാനത്തിന്റെ കാര്യത്തിൽ സംശയാലുവായപ്പോൾ അള്ളാഹു പറഞ്ഞു കൊടുത്തതനുസരിച്ച് 4 പക്ഷികളെ കഷ്ണമാക്കി പല മലകളിൽ വെച്ചിട്ട് വിളിച്ചപ്പോൾ അവ പാറി വന്നുവെന്നാണ് ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത്. എന്റെ നാഥ, മരണപ്പെട്ടവരെ നീ എങ്ങനെ ജീവിപ്പിക്കുന്നുവെന്ന് എനിക്ക് നീ കാണിച്ചു തരണമേന്ന് ഇബ്രാഹിം പറഞ്ഞ സന്ദർഭം ശ്രദ്ധേയമാണ്. സൂറ 2-260. എന്നാൽ ബൈബിളിലെ അബ്രഹാമിന് ഇങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നതായോ ഇപ്രകാരം ഒരു പരീക്ഷണം നടത്തിയതായോ കണ്ടിട്ടില്ല. എന്നാൽ യഹോവയായ ദൈവം അബ്രഹാമുമായി ഉടമ്പടി ചെയ്യുമ്പോൾ അന്നത്തെ ആചാരമനുസരിച്ച് മൃഗങ്ങളെ കൊന്ന് ഉടൽ നടുവെ പിളർന്നതായി ഉൽപ്പത്തി 15-9-10 വാക്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്.
5. ഖുറാനിലെ ഇബ്രാഹിമിനെ അള്ളാഹു മനുഷ്യരുടെ നേതാവാക്കിയിട്ടുണ്ട്. ഇബ്രാഹിമിനെ അദ്ദേഹത്തിന്റെ രക്ഷിതാവ് ചില കൽപ്പനകൾ കൊണ്ട് പരീക്ഷിക്കുകയും അദ്ദേഹം അത് നിറവേറ്റുകയും ചെയ്ത കാര്യവും അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിന്നെ മനുഷ്യർക്ക് നേതാവാക്കുകയാണ്. ഇബ്രാഹിം പറഞ്ഞു, എന്റെ സന്തതികൾപ്പെട്ടവരെയും. അള്ളാഹു പറഞ്ഞു, എന്റെ ഈ നിശ്ചയം അതിക്രമകാരികൾക്ക് ബാധകമായിരിക്കുകയില്ല. സൂറ 2:120. ബൈബിളിലെ അബ്രഹാമിനെ മനുഷ്യരുടെ നേതാവായി യഹോവ നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ ബഹുജാതികൾക്ക് പിതാവെന്നൊരു സ്ഥാനപ്പേര് അബ്രഹാമിന് യഹോവ നൽകിയതായി ബൈബിളിൽ ഉണ്ട്. ഉൽപ്പത്തി 17:3 മുതൽ 5 വരെ. 6. മക്കയിലെ കബ പണിതത് ഖുറാനിലെ ഇബ്രാഹിമും മകൻ ഇഷ്മായിലും കൂടിയാണ്. സൂറ 2:127. ബൈബിളിലെ അബ്രഹാം യാത്ര ചെയ്ത ദേശങ്ങളുടെ പേരുകൾ വളരെ വ്യക്തമായി ബൈബിളിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊരിക്കലും മക്കയുടെയോ മക്കയ്ക്കടുത്ത പ്രദേശങ്ങളുടെയോ പേർ വരുന്നില്ല. മാത്രമല്ല, അബ്രഹാം ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി പണിതത് മുഴുവൻ യാഗപീഠങ്ങളായിരുന്നു. 1. യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി നിന്റെ സന്തതിക്ക് ഞാൻ ഈ ദേശം കൊടുക്കുമെന്നും അരുളി ചെയ്തു. തനിക്ക് പ്രത്യക്ഷനായ യഹോവയ്ക്ക് അവൻ അവിടെ ഒരു യാഗപീഠം പണിതു. ഉൽപ്പത്തി 12:7. 2. അവൻ അവിടെ നിന്നും ബേഥേലിന് കിഴക്കുള്ള മലയ്ക്ക് പുറപ്പെട്ടു. ബേഥേൽ പടിഞ്ഞാറും ഹായി കിഴക്കുമായി കൂടാരമടിച്ചു. അവിടെ അവൻ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു, യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. ഉൽപ്പത്തി 12:8. നിരവധി ഉദാഹരണങ്ങൾ വീണ്ടുമുണ്ട്. ഉൽപ്പത്തി 13:3, ഉൽപ്പത്തി 13:18, ഉൽപ്പത്തി 22:9 എന്നിങ്ങനെ പോണു. 7. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയുമെല്ലാം തന്റെ രക്ഷിതാക്കളായി സ്വീകരിക്കുകയും പിന്നീട് തള്ളിക്കളയുകയും ചെയ്ത ആളായിരുന്നു ഖുറാനിലെ ഇബ്രാഹിം. സൂറ 6:76 മുതൽ 78 വരെ. എന്നാൽ ബൈബിളിലെ അബ്രഹാം ഇപ്രകാരമുള്ള മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടില്ല. 8. ഖുറാനിലെ ഇബ്രാഹിമിനെ എരിയുന്ന അഗ്നികുണ്ഡത്തിലിട്ടുവെങ്കിലും അള്ളാഹു അവനെ അവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സൂറ 21:68 മുതൽ 70 വരെ. അവർ പറഞ്ഞു, നിങ്ങൾക്ക് വല്ലതും ചെയ്യാനാകുമെങ്കിൽ നിങ്ങൾ ഇവനെ ചുട്ടരിച്ച് കളയുകയും നിങ്ങളുടെ ദൈവത്തെ സഹായിക്കുകയും ചെയ്യുക. നാം പറഞ്ഞു, തീയെ നീ ഇബ്രാഹിമിന് തണുപ്പും സമാധാനവുമായിരിക്കുക. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരു തന്ത്രം പ്രയോഗിക്കുവാൻ അവർ ഉപദേശിച്ചു. എന്നാൽ അവരെ ഏറ്റവും നഷ്ടം പറ്റിയവരാക്കുകയാണ് നാം ചെയ്തത്.
ഹദീസിലും ഇക്കാര്യം പറയുന്നുണ്ട്. എന്നാൽ ബൈബിളിലെ അബ്രഹാമിനെ ഇപ്രകാരം തീയിലിട്ടതായി പറയുന്നില്ല. എന്നാൽ പിൽക്കാലത്ത് യഹൂദന്മാരുടെ ഇടയിൽ ഇപ്രകാരം ഒരു കഥ പ്രചാരത്തിലുണ്ടായിരുന്നു. അബ്രഹാമിനെ യഹോവയായ ദൈവം കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന് കൊണ്ടുവന്നു എന്ന വചനത്തെ അടിസ്ഥാനമാക്കി ഒരു യഹൂദ റബി നൽകിയ വ്യാഖ്യാനമാണ് ഇപ്രകാരം ഒരു കഥാരൂപം കൊള്ളുവാൻ ഇടയായത്. 9. ഖുറാനിലെ ഇബ്രാഹിമിന് പ്രപഞ്ച രഹസ്യങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്രകാരം ഇബ്രാഹിമിന് നാം ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യ രഹസ്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. അദ്ദേഹം ദൃഢബോധ്യമുള്ളവരുടെ കൂട്ടത്തിൽ ആയിരിക്കാൻ വേണ്ടി കൂടിയാണ്. സൂറ 6:75. എന്നാൽ ബൈബിളിലെ അബ്രഹാമിന് ഇപ്രകാരമുള്ള ആധിപത്യ രഹസ്യങ്ങളൊന്നും തന്നെ യഹോവയായ ദൈവം കാണിച്ചു കൊടുത്തിട്ടില്ല. 10. ഖുറാനിലെ ഇബ്രാഹിം നബി ചേലാകർമ്മം നടത്തിയത് 80 വയസ്സായപ്പോഴാണ്. എന്നാൽ ബൈബിളിലെ അബ്രഹാം പരിച്ഛേദന ഏൽക്കുന്നത് 99 വയസ്സായപ്പോഴായിരുന്നു. അബ്രഹാം പരിച്ഛേദനയേറ്റപ്പോൾ അവന് 99 വയസ്സായിരുന്നു എന്ന് ഉൽപ്പത്തി 17:24 കാണാം. 11. ഖുറാനിലെ ഇബ്രാഹിം നബി ഭയങ്കര ഉയരമുള്ളയാളായിരുന്നു. ഉയരം കാരണം അദ്ദേഹത്തിന്റെ തല കാണാൻ പറ്റില്ലായിരുന്നു എന്നാണ് മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത്. സമൂറ പറയുന്നു, തിരുമേനി അരുളി, കഴിഞ്ഞ രാത്രി ഉറക്കത്തിൽ രണ്ടാളുകൾ എന്റെ അടുക്കൽ വന്നു. ഞങ്ങൾ ദീർഘകായനായ ഒരാളുടെ അടുത്തു ചെന്നു. പൊക്കം കാരണം അദ്ദേഹത്തിന്റെ തല എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അത് ഇബ്രാഹിമായിരുന്നു. സഹീഹുൽ ബുഖാരി അധ്യായം 59 ഹദീസ് 1370 പേജ് 678. എന്നാൽ ബൈബിളിലെ അബ്രഹാം സാധാരണ ഉയരമുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ തലയോ മുഖമോ കാണുന്നതിന് സമകാലീനരായ ആർക്കും ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. 12. ഖുറാനിലെ ഇബ്രാഹിം നബി ബൈബിളിലെ ശലോമോന്റെ സമകാലീനനോ അല്ലെങ്കിൽ ശലോമോനേക്കാൾ 40 വർഷം മുൻപ് ജീവിച്ചിരുന്നവനോ ആണ്. അബൂദർ പറയുന്നു, ഞാൻ ചോദിച്ചു, ദൈവദൂതരെ, ഒന്നാമതായി ഭൂമി സ്ഥാപിതമായ പള്ളി ഏതാണ്? തിരുമേനി അരുളി, കബ. പിന്നീട് ഏത് പള്ളിയാണ് സ്ഥാപിതമായത്? തിരുമേനി അരുളി, ബൈത്തുൽ മുഖദ്ദസ്. എത്ര കൊല്ലം ഇടവിട്ടാണ് ഇവ രണ്ടും സ്ഥാപിതമായത്? തിരുമേനി അരുളി, 40 കൊല്ലം ഇടവിട്ട്. തിരുമേനി തുടർന്നരുളി, ഇനി എവിടെ വെച്ചാണോ നമസ്കാര സമയമായത് അവിടെ വെച്ച് നമസ്കരിച്ചു കൊള്ളുക, അതിലാണ് പുണ്യമിരിക്കുന്നത്. സഹീഹുൽ ബുഖാരി അധ്യായം 59 ഹദീസ് നമ്പർ 1376 പേജ് 686. ഇതിൽ പറഞ്ഞിരിക്കുന്ന ബൈത്തുൽ മുഖദ്ദസ് എന്നത് യെരുശലേമിലുണ്ടായിരുന്ന ദേവാലയമാണ്. അത് പണിതത് ദാവീദിന്റെ പുത്രനായ ശലോമോനായിരുന്നു.
ഇബ്രാഹിം കബ പണിതത് വെറും 40 വർഷത്തിനുള്ളിൽ ശലോമോൻ ബൈത്തുൽ മുഖദ്ദസ് പണിയണമെന്നുണ്ടെങ്കിൽ അവർ സമകാലീനരോ തൊട്ടടുത്ത തലമുറയിലുള്ളവരോ ആയിരിക്കണം. എന്നാൽ ബൈബിളിലെ അബ്രഹാമും ശലോമോനും ജീവിച്ചിരുന്ന കാലഘട്ടങ്ങൾ തമ്മിൽ 1000 വർഷത്തെ വ്യത്യാസം അഥവാ 15ഓ 16ഓ തലമുറകളുടെ ഇടവേളകൾ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ട വ്യത്യാസങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചിരിക്കുന്നത്. ബൈബിളിലെ അബ്രഹാം ജീവിച്ചിരുന്ന ദേശം ഏതാണെന്നും ഏതൊക്കെ ദേശങ്ങളിലാണ് അദ്ദേഹം സഞ്ചാരം നടത്തിയെന്നും ബൈബിൾ പറയുമ്പോൾ ഖുറാനിലെ ഇബ്രാഹിം ഏതു ദേശക്കാരനാണെന്നോ എവിടെയൊക്കെ അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ടെന്നോ പറയുന്നില്ല. അബ്രഹാമിന്റെ വംശപാരമ്പര്യത്തെക്കുറിച്ച് ബൈബിൾ വിശദമായി പറയുമ്പോൾ ഖുറാൻ ആകെ പറയുന്നത് ഇബ്രാഹിമിന്റെ പിതാവിന്റെ പേര് മാത്രമാണ്. അതാകട്ടെ ബൈബിളിലെ അബ്രഹാമിന്റെ പിതാവിന്റെ പേരുമല്ല. അബ്രഹാം ജീവിച്ചിരുന്നത് ഏതൊക്കെ രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണെന്ന് ബൈബിൾ കൃത്യമായും വ്യക്തമായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്രാഹിം ജീവിച്ചിരുന്ന കാലഘട്ടം ഏതാണെന്ന് ഖുറാൻ പറയുന്നില്ല. ഇനിയും ഇതുപോലെയുള്ള ധാരാളം വ്യത്യാസങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഖുറാനിലെ ഇബ്രാഹിമും ബൈബിളിലെ അബ്രഹാമും തമ്മിൽ യാതൊരുവിധ ബന്ധങ്ങളുമില്ല.